അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വലിയ വലിയ പ്രതിസന്ധികളിൽ നിന്ന് പുറത്തു കടന്ന ധാരാളം ചരിത്രങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. പുറത്തു കടക്കും എന്നൊരിക്കലും വിശ്വസിക്കാത്ത വഴികളിലൂടെ അവർ പുറത്തെത്തി. അള്ളാഹുവിന് കഴിയും ഏത് പ്രതിസന്ധികളിൽ നിന്നും മനുഷ്യന് ഒരു തുറവി നൽകാൻ, ഒരു രക്ഷാമാർഗമുണ്ടാക്കി കൊടുക്കാൻ സർവശക്തനായ ഈ മഹാപ്രപഞ്ചത്തിൻ്റെ സൃഷ്ടികർത്താവായ കരുണാവാരിധിയായ അള്ളാഹുവിന് പറ്റും. അപകടങ്ങൾ വെച്ച് ഏറ്റവും വലിയൊരു അപകടമാണ് യൂനുസ് നബി അലൈഹി ഇസ്ലാമിന് സംഭവിച്ചത്. കടലിക്ക് വീഴുക എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ പേടി സ്വപ്നമായി വിചാരിക്കുന്ന കാര്യം. കടലിൽ വീണു, പിന്നെ സ്വപ്ന പേടി എന്താ? മത്സ്യം വിഴുങ്ങും, മത്സ്യം വിഴുങ്ങി. എന്നിട്ട് അള്ളാഹു കരക്കെത്തിച്ചു. രോഗങ്ങൾ വരുമ്പോൾ പലപ്പോഴും നമ്മൾ ഇനി ഇത് മാറുകയില്ലെന്ന് വിചാരിക്കും. അങ്ങനത്തെ ഒരവസ്ഥയേക്കാളും വലിയൊരു ദുരന്തം എന്താണ്, ഒരു പ്രയാസം എന്താണ്? അതേ അവസ്ഥ അയ്യൂബ് നബി അലൈഹി സ്വലാമിനുണ്ടായിട്ടുണ്ട്. അള്ളാഹു ആ രോഗത്തിൽ നിന്ന് അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവന്നു. വാർദ്ധക്യം വരെ ആഗ്രഹിച്ചാഗ്രഹിച്ച് ആഗ്രഹിച്ചൊരു കുഞ്ഞിനു വേണ്ടി ആഗ്രഹിച്ച സക്കരിയ നബി അലൈഹി സ്വലാമിന് വാർദ്ധക്യത്തിൽ കുഞ്ഞുണ്ടായി എന്നതിൻ്റെ തെളിവാണ് യഹ്യ നബി അലൈഹി സ്വലാം. അപ്പോൾ ഏത് പ്രതിസന്ധിയിൽ നിന്നും നമ്മളെ പുറത്തു കടത്താൻ അള്ളാഹുവിന് കഴിയും. നമ്മൾ എന്താണ് വേണ്ടത്? നൂറുകണക്കിന് പ്രശ്നങ്ങൾ, കുടുംബപരമായ പ്രശ്നങ്ങൾ, ബിസിനസ് പരമായ പ്രശ്നങ്ങൾ, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, എന്തെല്ലാം പ്രശ്നങ്ങളിലൂടെയാണ് നമ്മുടെ ജീവിതം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം പുറത്തേക്ക് കടക്കാനുള്ള ഒരു എക്സിറ്റ്, പുറത്തേക്ക് കടക്കാനുള്ളൊരു മഖ്റജ് നമുക്ക് വേണം. അതിന് നമ്മൾ എന്തേ ചെയ്യേണ്ടുള്ളൂ? ഇതെല്ലാം നമുക്ക് തരാൻ കഴിയുന്ന, നമ്മുടെ ഏത് കാര്യവും എളുപ്പമാക്കി തരാൻ കഴിയുന്ന, എല്ലാ അബദ്ധങ്ങളിൽ നിന്നും നമ്മുടെ സുബദ്ധങ്ങളിലേക്ക് നയിക്കാൻ പറ്റുന്ന അള്ളാഹുവിൻ്റെ അടുക്കൽ അവൻ്റെ ഇഷ്ടം, അവൻ്റെ പൊരുത്തം നമ്മൾ ഉറപ്പിക്കുക എന്നുള്ളതാണ്. അതിന് അവനോട് നമ്മൾ അനുസരണക്കേട് കാണിക്കാതിരിക്കുക, അവനോട് നമ്മൾ എതിര് പ്രവർത്തിക്കാതിരിക്കുക, അവൻ്റെ കൽപ്പനകളെ നമ്മൾ പൂർണ്ണമായി ജീവിതത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനത്തെവർക്ക് അള്ളാഹു നൽകിയ വാഗ്ദത്തമാണത്. യഹ്ഫദില്ലാഹ യഹ്ഫദുക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത ഉപദേശമാണ്, നീ അള്ളാഹിനെ സൂക്ഷിക്കുക, അള്ളാഹ് നിന്നെ സംരക്ഷിക്കുമെന്നാണ്. അള്ളാഹുവിൻ്റെ കാര്യം നമ്മൾ ഉറപ്പുവരുത്തിയാൽ, അള്ളാഹുവിനോട് ചെയ്യേണ്ട കാര്യങ്ങളിൽ നമ്മൾ ഉറപ്പുവരുത്തിയാൽ തീർച്ചയായും അള്ളാഹു നമ്മളെ സംരക്ഷിക്കും. എത്രമാത്രം എന്നോട് ചോദിച്ചാൽ ഞാൻ അവന് ഉത്തരം നൽകിയിരിക്കും, എന്നോട് അവൻ രക്ഷ തേടിയാൽ അവനെ നാം രക്ഷപ്പെടുത്തിയിരിക്കുന്നതാണ്. എത്ര സ്ഥലത്താണ് വിശുദ്ധ ഖുർആൻ ഈ ഈ തുറവിയുടെ രക്ഷയുടെ മാർഗം നമ്മളെ പഠിപ്പിക്കുന്നത്. വമൻ യത്തഖില്ലാ യജ്അൽ ലഹു മഖ്റജൻ. ആരെങ്കിലും അള്ളാഹിനെ സൂക്ഷിച്ചാൽ അവൻ അള്ളാഹു മഖ്റജിനെ കൊടുക്കും.
വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. എവിടുന്ന ഞാൻ ജീവിതമാർഗം തേടുക, ഇനി എങ്ങനെ ഞാൻ ജീവിച്ചു പോവുക എന്ന് ചിന്തിക്കുന്ന ഒരാൾക്ക് അവന് കണക്കൂട്ടാൻ പറ്റാത്ത സ്ഥലത്ത് നിന്ന് അള്ളാഹു എന്ത് ചെയ്യും? നൽകും. കാര്യങ്ങൾ എളുപ്പമായി കൊടുക്കുന്നതാണ്. ജീവിതത്തിൻ്റെ ഏത് കാര്യങ്ങളും അള്ളാഹു നമുക്ക് എളുപ്പമാക്കി തരും. നാം ഇടപെടുന്നതെല്ലാം സുഗമമായി മുന്നോട്ട് പോകും. യത്തഖില്ലാഹ യജ്അൽ ലഹു മിൻ അംരിഹി യുസ്റ. അവൻ്റെ കാര്യത്തെ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. ഇൻ തത്തഖുല്ലാഹ യജ്അൽ ലക്കും ഫുർഖാന. ശരിയും തെറ്റും വേർതിരിച്ചറിയാനുള്ള ഒരു കാര്യം, എല്ലാം അബദ്ധങ്ങളിൽ നിന്ന് മാറി സഞ്ചരിക്കാനുള്ള ഒരു കാര്യം. വിശ്വാസം കൊണ്ടും സൽക്കർ പ്രവർത്തനങ്ങളെ കൊണ്ടും അള്ളാഹുവിൻ്റെ സ്നേഹം നേടാൻ നമുക്ക് പറ്റും. അള്ളാഹുവിൻ്റെ സ്നേഹത്തെക്കാളും ഉദാത്തമായ ഉത്തമമായ മറ്റൊരനുഗ്രഹമില്ല. അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം അള്ളാഹുവിൻ്റെ സ്നേഹമാണ്. ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത് സയജ്അലു ലഹുമുർ റഹ്മാനു വുദ്ദ. വിശ്വസിക്കുകയും സൽപ്രവർത്തനങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവർക്ക് പരമകാരുണ്യകൻ സ്നേഹം നൽകുമെന്നാണ്. എത്ര വലിയ കാര്യമാണ് സുഹൃത്തുക്കളെ. ഒന്നും അള്ളാഹുവിൻ്റെ ആത്മമിത്രങ്ങൾക്ക് ഒന്നും ഭയപ്പെടാനില്ല. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. അറിഞ്ഞേക്കുക, അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ ആത്മമിത്രങ്ങൾക്ക്, ഔലിയാക്കൾക്ക്, അവർക്ക് ഒന്നും ഭയപ്പെടാനില്ല. ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ, ദുഃഖവുമില്ല. പ്രതിസന്ധികൾ വരാം, പ്രയാസങ്ങൾ വരാം, എന്തും വരാം. പക്ഷെ അവിടെയെല്ലാം സമാധാനത്തോടെ പിടിച്ചു നിൽക്കാൻ നമുക്ക് പറ്റും. അല്ലദീന ആമനു വഖാനു യത്തഖൂൻ, അവർ വിശ്വസിക്കുന്നവരാണ്, സൂക്ഷ്മത പാലിക്കുന്നവരാണ്. ലഹുമുൽ ബുശ്റാ ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ, ഇഹലോകത്തും പരലോകത്തും അവർക്ക് സന്തോഷ വാർത്തയുണ്ട് എന്നാണ്. അതുകൊണ്ട് എവിടെയെല്ലാം പ്രതിസന്ധികൾ കനക്കുന്നുവോ അവിടെയെല്ലാം നാം ആത്മപരിശോധനയ്ക്ക് വിധേയമാകണം. എവിടെയെങ്കിലും പഴച്ചോ, അള്ളാഹ് ഇഷ്ടമില്ലാത്ത പോലും ചെയ്തോ എന്ന ആത്മപരിശോധന നമ്മൾ എപ്പോഴും നടത്തിക്കൊണ്ടിരിക്കണം. വീണ്ടും വീണ്ടും നമ്മൾ തഖ്വയിലേക്ക് തിരിച്ചു വരണം. വളരെ ശ്രദ്ധയോടുകൂടെ ഓരോ സ്റ്റെപ്പ് നമ്മൾ മുന്നോട്ട് വെക്കണം. ഒരു വലിയ മാലിന്യങ്ങൾക്കിടയിൽ നടക്കുന്ന പോലെ, അല്ലെങ്കിൽ മുൾച്ചെടികൾക്കിടയിൽ നടക്കുന്നത് പോലെ നമുക്ക് അബദ്ധങ്ങൾ, അള്ളാഹുവിൻ്റെ കാര്യത്തിൽ അബദ്ധങ്ങൾ സംഭവിക്കാതിരിക്കാൻ, അള്ളാഹുവിൻ്റെ കൽപ്പനകളെ നിറവേറ്റിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മൾ നിരന്തരം പരിശ്രമിക്കുക. ഇതൊരൊറ്റമൂലിയാണ്. ഇന്ന് ഈ ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കുള്ള ഏറ്റവും വലിയ പരിഹാരമാണ് ഇത്. ചരിത്രത്തിൽ പലപ്പോഴായി നമ്മൾ കണ്ടനുഭവിച്ച യാഥാർത്ഥ്യങ്ങളാണ്. അള്ളാഹുവിനെ സൂക്ഷിക്കുവാനും എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമായി അതിനെ കാണുവാനും തഖ്വയുള്ളവരായി ജീവിക്കുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.